Hi friends, I am Geetha from Manjeri. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും ടെൻഷനും സങ്കടവും വിഷമവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ സാധിക്കാറുണ്ടോ? ഇതെല്ലാം നമ്മൾക്ക് മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ യോഗ ചെയ്താലോ മെഡിറ്റേഷൻ ചെയ്താലോ ഒന്നും കിട്ടാത്തതായ ഒരു പ്രെയറുണ്ട്, മുക്സാൻ പ്രെയർ എന്ന് പറയും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് കയറി സന്തോഷവും സമാധാനവും എന്ത് പ്രോബ്ലംസ് വന്നാലും അത് നമുക്ക് സൊല്യൂഷനായി കണ്ട് പരിഹരിക്കാൻ കഴിയുകയും ശാന്തമായി കാമായി ഇരിക്കാൻ കഴിയുകയും എന്തും ഈ നിമിഷത്തിൽ ഹാപ്പിയായി ഇരിക്കാൻ കഴിയും. ആ ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുക്കുകയാണ്. മോർണിംഗ് ക്ലാസ് തികച്ചും ഫ്രീ ആണ്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും മാറിക്കിട്ടും. ഈ ലോകമെമ്പാടുമുള്ള ആളുകളെല്ലാം ഈ ഗ്രൂപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും സമാധാനം കിട്ടും തീർച്ചയായിട്ടും. നമ്മൾക്ക് ഒരുപാട് ഒരുപാട് വിഷമങ്ങളുണ്ട്. നമ്മൾ ആരിനോടത് പറയാ? ദൈവത്തിനോടാണോ, നാട്ടുകാരോടാണോ, അതോ റിലേഷനോടാണോ, അതോ നമ്മളെ തന്നോടാണോ? ഇതിനെല്ലാം നിങ്ങൾക്ക് പരിഹാരം വേണോ? തീർച്ചയായിട്ടും ഇതൊരു പരസ്യമല്ല, സത്യസന്ധമായ ഒരു കാര്യം നടക്കുന്നതാണ്. ഓരോ മനുഷ്യനും ഒരു എനർജി പവറുണ്ട്. ആ പവർ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾക്കൊന്നും കഴിയില്ല എന്നുള്ളത് പറഞ്ഞ് ഉൾവലിഞ്ഞ് ഇരിക്കുന്നത്. എത്ര സമ്പാദിച്ചാലും അത് ബാലൻസ് ആവില്ല. ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ മാനസികമായിട്ട് നമ്മുടെ വീടുകളിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന് ചിരിക്കാൻ പറ്റാതെ ജനിച്ച അന്ന് മുതൽ ഓർമ്മ വെച്ച കാലം മുതൽ ആ കുട്ടിത്വമൊക്കെ മാറി നമ്മൾ ഭയങ്കര ഗൗരവമായി, ടെൻഷനായി, ഉറക്കം കമ്മിയായി, ഒന്നും നേടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പല പല പ്രോബ്ലം ഉള്ളവർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ മനസ്സിലാവുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. എൻ്റെ നമ്പർ വേണമെങ്കിൽ തരാം. ഉറപ്പായിട്ടും ഒരു 90 ഡേയ്സിനുള്ളിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും മൈൻഡ് കാമാകും. എനിക്ക് കിട്ടിയ അനുഭവമാണ്. ഒരുപാട് ഒരുപാട് ഈ ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഒരുപാട് ഹാപ്പിനെസ് നേടാൻ പറ്റാത്തതെല്ലാം നേടിയിട്ടുണ്ട്. ഇതൊരു മാജിക്കല്ല, നമ്മൾക്കെല്ലാം ഉള്ള ഒരു പവർ തിരിച്ചറിയാതെ പോയതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇന്ന് ഓടുകയാണ് ജനങ്ങൾ. ജനിച്ച അന്ന് മുതൽ ഓട്ടം തന്നെയാണ്, ഒരു ഭാഗത്തിരിക്കില്ല. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഈ ക്ലാസ്സിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ലഭിക്കും. അറിവുകൾ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് എങ്ങനെ ലൈഫ് കൊണ്ടുപോകണമെന്നറിയും. നിങ്ങൾ എവിടെയൊക്കെ ഓടിയാലും ഒരു രക്ഷയില്ല. ഞാനും ഒരുപാട് ഓടിയതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് എന്നോട് അറിയിക്കും. Thank you.